നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പ്രാദേശിക സംഘടനകൾ, കൂട്ടായ്മകൾ എന്നിവയുടെ വിശേഷങ്ങൾ ഒരു ഇടവേളയ്ക്ക് ശേഷം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈനിലെ കൊല്ലം പ്രവാസികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി തുടക്കം കുറിച്ച് ബഹ്റൈനിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ഓഫീസ് ടുബ്ലി അൽ അമാരിയ സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാനും കെപിഎ രക്ഷാധികാരിയുമായ പ്രിൻസ് നടരാജൻ നിർവഹിച്ചു. കെപിഎ പ്രസിഡന്റ് നിസാർ കൊല്ലം അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിന് ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരികളായ ബിനോജ് മാത്യു, ബിജു മലയിൽ, കൌൺസിലർ ഫാസിൽ താമരശ്ശേരി എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ രാജ് കൃഷ്ണൻ നന്ദി അറിയിച്ചു. Vice president Kishore Kumar, secretary Anoj master, assistant treasurer Binu Kundara എന്നിവർ സന്നിഹിതരായിരുന്നു. സെൻട്രൽ കമ്മിറ്റി, ഡിസ്ട്രിക്ട് കമ്മിറ്റി, പ്രവാസി ശ്രീ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മനാമ നൗകയുടെ ആഭിമുഖ്യത്തിൽ 2024 ജനുവരി 19-ന് വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ 12 മണിവരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുമെന്ന് മെഡിക്കൽ ക്യാമ്പ് കൺവീനർ നിജേഷ് കാവുന്തൊടി അറിയിച്ചു. 75-ാം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണെന്നും നൗക പ്രസിഡന്റ് സബീഷ്, സെക്രട്ടറി സജിത് വെള്ളിക്കുളങ്ങര, ട്രഷറർ ബിനു കുമാർ എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. വിളിക്കേണ്ട നമ്പറുകൾ: നിജേഷ് 34418207, അനീഷ് 38059373, രാജേഷ് 36912384, ഷഫീർ 39842029.